ഭൂപതിവ് ചട്ടഭേദഗതി നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഭൂപതിവ് ചട്ടഭേദഗതി നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ചട്ടഭേദഗതികളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയെങ്കിലും ഭേദഗതി നിർദ്ദേശങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. പുതിയ നിർമ്മാണാനുമതി നിഷേധിക്കുകയും കെട്ടിടം നിർമ്മിച്ചവരെ കുറ്റക്കാരാക്കി ചാപ്പ കുത്തുകയുമാണ് സർക്കാർ ചെയ്യുന്നത്. ഭീമമായ ഫീസ് പിഴയായി നൽകിയാൽ ക്രമവൽക്കരിക്കാമെന്ന നടപടി പുനർപരിശോധിക്കണം. ഫീസ് ഒഴിവാക്കി കൃഷിക്കും താമസത്തിനും എന്നതിനോടൊപ്പം ഇതര ആവശ്യങ്ങൾക്കും എന്നുകൂടി ചേർത്ത് ജില്ലയിലെ ജനങ്ങളെയും വികസനത്തെയും മുന്നിൽ കണ്ട് നിയമനിർമ്മാണം നടത്തണമെന്നും നിയമക്കുരുക്ക് ഉണ്ടാക്കി സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അപ്പനായിട്ട് എഴുതി കിട്ടിയ സ്വത്ത്, അത് ആ ഭൂമിക്ക് വില കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഭൂമിക്ക് പിന്നെ ആരും വാങ്ങൂല. ഇപ്പൊ മൂന്നാറിൽ പോയി ഒരു സ്ഥലം മേടിക്കാനെന്ന് പറഞ്ഞാൽ ആരും വാങ്ങാൻ ഇല്ല. ഇപ്പൊ കച്ചവടമേ നടക്കുന്നില്ല അവിടെ. ഇത്രയും നല്ലൊരു സ്ഥലം ഡെവലപ്പ് ചെയ്ത് പോകണമെങ്കിൽ അതിന് നിയമങ്ങൾ വികസിക്കാൻ വേണ്ട രീതിയിലായ നിയമങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ കേരളം വികസിച്ചു വരുള്ളൂ, അല്ലെങ്കിൽ മൂന്നാർ അല്ലെങ്കിൽ ഇടുക്കി വികസിച്ചു വരുള്ളൂ. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. ഇതുപോലെ നിയമക്കുരുക്കുണ്ടാക്കി അത് വീണ്ടും സങ്കീർണമാക്കി അങ്ങനെ.
അല്ല, വികസിപ്പിക്കാതിരിക്കാനല്ല.
ഉദാഹരണത്തിന് എനിക്ക് അവിടെ ഒരു ഒരു ചെറിയൊരു ചായക്കടയുണ്ട്. ഞാനിത് ക്രമവൽക്കരിച്ചെടുത്തു, പൈസ എടുത്ത് ഇത് ചെയ്തു. ഇനി എനിക്ക് ആ ഹോട്ടലൊന്ന് വികസിപ്പിക്കണം. എനിക്ക് ഇച്ചിരി കൂടെ നല്ലൊരു റെസ്റ്റോറൻറ്റ് നല്ല അഡീഷണൽ ആയിട്ടൊക്കെ ചേർത്ത് വികസിപ്പിക്കണമെങ്കിൽ നടക്കില്ല, നിയമം അനുവദനീയമല്ല. ഈ ക്രമവൽക്കരിക്കപ്പെട്ട ആ വസ്തുവിൽ അല്ലെങ്കിൽ ആ കെട്ടിടത്തിൽ വേറെ കൂട്ടിച്ചേർക്കലൊന്നും പാടില്ല. അത് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ? അപ്പനായിട്ട് തന്നേക്കണ സ്വത്താണ്. എനിക്കൊന്ന് ഭാവിയിലേക്ക് അത് കാലത്തിനനുസരിച്ചൊരു മാറ്റം വരുത്തണമെങ്കിൽ നടക്കില്ലാത്തൊരവസ്ഥയാണ്. ഇതിനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇത് ഇതര കൃഷിക്കും വീടിനും ഇതര ആവശ്യങ്ങൾക്കും എന്ന് എഴുതി കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം തീർന്നൂടെ. ഇങ്ങനെ ഒരു വളച്ചുകെട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല അത്. പക്ഷെ ജനങ്ങൾക്ക് എല്ലാം അത് മനസ്സിലായി വരുന്നുള്ളൂ. മനസ്സിലാക്കി വരുമ്പോൾ ഇത് വലിയൊരു പ്രക്ഷോഭ വലിയൊരു ജനകീയ പ്രക്ഷോഭമായിട്ട് മാറും അത്.
ഇതിനെതിരെ നടത്തുന്ന സമരങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സഹകരിക്കാനും വേണ്ടി വന്നാൽ കോടതിയെ സമീപിക്കാനും അസോസിയേഷൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ തൊടുപുഴ മേഖലാ president Jose Varkey Kakkanad, working president M N Babu, joint secretary Punnoose Mangalath, executive മെമ്പർമാരായ അഡ്വക്കേറ്റ് ഡെമ്മീസ് പുളിമൂട്ടിൽ, അജീവ് പുരുഷോത്തമൻ എന്നിവർ പങ്കെടുത്തു.